പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മീനാക്ഷിയുടെ കഴുത്തിൽ ഒടുവിൽ താലി കെട്ടിയിരിക്കുകയാണ് ജെ പി സാർ. ഇതോടെ ജെ പിക്ക് വളരെയധികം സന്തോഷമാകുന്നു. കാര്യങ്ങളെല്ലാം ഇനി വിചാരിച്ചതുപോലെ നടക്കും എന്ന് ഉറപ്പിക്കുകയാണ് ഇപ്പോൾ മീനാക്ഷിയുടെ വീട്ടുകാർ. മാത്രവുമല്ല, അവർ വളരെയധികം സന്തോഷിച്ച് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുമ്പോഴാണ് അപ്രതീക്ഷിതമായി ജെ പി ആ സത്യങ്ങൾ അറിയുന്നത്. മീനാക്ഷി ഒരു തവണ ഗർഭം ധരിച്ചതാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം ജെ പിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ജെ പി മീനാക്ഷിയെ കണ്ട് കാര്യങ്ങൾ ചോദിക്കുകയാണ്. മീനാക്ഷി, ഞാൻ അറിഞ്ഞത് സത്യം തന്നെയാണോ? ഇത് കേൾക്കുന്ന മീനാക്ഷി ഒന്ന് ഞെട്ടിപ്പോകുന്നു. ആദ്യം അവൾ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നുവെങ്കിലും ജെ പി കാര്യങ്ങളങ്ങനെ വിട്ടുകളയാൻ തയ്യാറാകാതെയാണ് നിൽക്കുന്നത് എന്നുള്ള സത്യം അവൾ മനസ്സിലാക്കുന്നു. ഇതോടെ ജെ പി സാർ അറിഞ്ഞത് സത്യം തന്നെയാണ്. ഞാൻ ഒരു തവണ ഗർഭം ധരിച്ചവൾ തന്നെയാണ്. ഇത് കേട്ട് ഞെട്ടിപ്പോയിരിക്കുകയാണ് ജെ പിയുടെ മാതാപിതാക്കൾ. ഇതോടെ ഇങ്ങനെ ഒരു പിഴച്ചവളെയാണോ നീ വിവാഹം കഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നത് എന്ന് ചോദിക്കുന്ന അവർ ഇവളെ പോലെയുള്ളവരെ മരുമകളായി അംഗീകരിക്കാൻ സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. നീ ചതിക്കുകയാണ് ചെയ്തത്. എന്തുകൊണ്ടാണ് നീ വിവാഹത്തിന് മുന്നേ ഈ കാര്യങ്ങൾ പറയാതിരുന്നത്? ഈ കാര്യങ്ങൾ നീ അപ്പോൾ പറഞ്ഞിരുന്നു എങ്കിൽ ഈ വിവാഹം നടത്താൻ ഞങ്ങൾ ഒരിക്കലും സമ്മതിക്കില്ലായിരുന്നു. കണ്ടവൻ്റെ കുഞ്ഞിനെ പ്രസവിച്ചവൾക്ക് ഈ വീട്ടിൽ സ്ഥാനമില്ല. ഇത് കേട്ട് ആകെ ഞെട്ടിപ്പോകുന്ന അവൾ ജെ പിയുടെ കാല് പിടിക്കുകയാണ്. ജെ പി സാർ, നിങ്ങൾ വിചാരിച്ചതുപോലെയല്ല. എൻ്റെ കുടുംബത്തെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഇത് കേൾക്കുന്ന ജെ പി, എനിക്ക് ഇതേപ്പറ്റി ഒന്നും തന്നെ കേൾക്കണ്ട. നിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു ചതി ഞാൻ പ്രതീക്ഷിച്ചതല്ല. നീ ഇനി എൻ്റെ ജീവിതത്തിൽ വേണ്ട എന്ന് തീർത്ത് പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ അയാൾ. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.